Hi friends, once again welcome back to T Vlogs. Meeting Varghese. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തിരുവോണ ദിവസമാണ്. സത്യത്തിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയോ ഇല്ലയോ എന്നറിയത്തില്ല. ഓക്കെ, കണ്ടൻറ്റ് ഒന്നുമില്ല, തിരുവോണത്തിൻ്റെ കുറച്ച് നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇന്ന് ഈ തിരുവോണം ഓണമൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടെന്നൊക്കെ എന്ന് പറയുവാണെങ്കിൽ എന്തല്ലേ, ഊഞ്ഞാൽ, അത്തപ്പൂക്കളം, അത്തപ്പൂക്കളമൊക്കെ വിവിധ വിവിധ എന്താ പറയുക, അതൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂൾ കോ എല്ലായിടത്തും മത്സരം, വടംവലി, അതുപോലുള്ള കാര്യങ്ങൾ. പക്ഷേ ഇന്ന് കാലം മാറി, കോലം മാറി, എല്ലാം പറയുന്ന കാലാവസ്ഥയും മാറി, എല്ലാ തരത്തിലും മാറി. ഇപ്പം മാവേലി മാവേലി ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. ഡേറ്റ് കലണ്ടർ എടുക്കുമ്പോഴാണ് തിരുവോണമായോ ഇല്ലയോ എന്ന് പോലും പറയാൻ മറ്റ് ബാക്കിയുള്ളവരറിയുന്നത്. ബാക്കിയുള്ളവരെന്നല്ല, സത്യം പറഞ്ഞാൽ ഇപ്പം ഓണമെന്ന് പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഈ അടുത്തിടെയായിട്ട് ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് പത്ത് വർഷത്തിന് ഇടയ്ക്ക് വെച്ച് ഈ എവിടെയോ വെച്ചോ നമുക്ക് ഓണം നഷ്ടമായിട്ടുണ്ട്. ഇപ്പം ഈ അടുത്തിടെ ഞാൻ സ്ഥിരമായിട്ട് ഓണം ഓണാഘോഷ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഞാൻ സ്ഥിരമായിട്ട് അവിടെ പോകുമായിരുന്നു. എവിടെയെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട്. പക്ഷേ ഇത്തവണ അവർ ഓണ ആഘോഷ പരിപാടി വെച്ചില്ല. അന്ന് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അറിയാവുന്ന എല്ലാവരും ഇപ്പം അബ്രോഡും കാര്യങ്ങളിലുമൊക്കെ പോവുകയാണ്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ ഇപ്പം മറ്റുള്ള ആൾക്കാർക്കൊന്നും ഇപ്പം താല്പര്യമില്ല. ഏതൊരു ദിവസത്തെ പോലെയും ആ ഒരു ദിവസം കടന്നു പോകുമെന്നൊരു രീതിയാണ് ഇപ്പം ഫുഡ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഊഞ്ഞാലിടും, തിരുവോണ സദ്യകളാ, എല്ലാ സദ്യകളും എന്തോ സോറി സദ്യയും കൂട്ടാനും അടക്കമുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാക്കും. ഇപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ തിരുവോണ ദിവസമാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ചിലവർക്ക് ലീവ് കിട്ടത്തില്ല, ചിലവർക്ക് ലീവ് കിട്ടും, ചിലവർക്ക് അങ്ങനെ ഒരു ഡേ ആയിപ്പോയി. അപ്പോൾ ഓക്കെ, സബ്ജക്റ്റിലോട്ട് വരുവാണെങ്കിൽ തിരുവോണ ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാപ്പിനെസ്സൊക്കെ നൽകുന്നതായിരുന്നു. പക്ഷെ ഇന്നിപ്പം ഏതൊരു ദിവസത്തെ പോലെ ഈ ഒരു ദിവസം കടന്നു പോകുന്നു. കുറച്ച് കോപ്പറേറ്റീവ് കമ്പനികളുടെ കയ്യിലായിപ്പോയി. ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കുവാണെങ്കിൽ ഗാഡ്ജറ്റുകളായിട്ട് മൊബൈൽ ഫോൺ വിൽക്കുന്ന കുറച്ച് കമ്പനികൾ, അല്ലെങ്കിൽ അങ്ങ് അവരുടെയൊക്കെ കയ്യിലായിപ്പോയി. നമ്മ നമ്മുടെ മൊബൈൽ എന്തുവാ നമ്മുടെ ഓണം ഓണം സീസൺ ഓണം സെയിൽ എന്നൊക്കെ പറഞ്ഞ് അവരടിച്ചു വിടുക. അങ്ങനെ കുറച്ച് ഇത് ഉണ്ടാക്കുക, ക്യാഷുകൾ ഉണ്ടാക്കുക. എന്തിന് ഓണസദ്യ ഓണസദ്യ എന്ന് പറഞ്ഞാൽ അത് വീട്ടിലിരുന്ന് കുടുംബാംഗങ്ങളോടൊപ്പം കഴിക്കേണ്ടതാണ്. ഇത് ഓണസദ്യ പ്രീ ബുക്ക് ചെയ്തിട്ട് ഇത് ഈ അടുത്തിടെ ഒരു അഞ്ച് വർഷം ആറ് വർഷത്തിനിടയ്ക്ക് എങ്ങാണ്ട് വെച്ചാൽ ഞാൻ ഇത് കേട്ട് തുടങ്ങിയത്. ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഓണസദ്യ ബുക്ക് ചെയ്ത് പോയി കണ്ട എന്തോ കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും എന്തോ നമ്മുടെ ഓണത്തിൻ്റെ കൾച്ചറിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള തനതായിട്ടുള്ള, തമിഴ്നാട്ടുകാർക്ക് പൊങ്കലാണെങ്കിൽ നമുക്ക് നമ്മുടേതാണ് ഓണം, നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. ഇന്ന് പലരത് റിലീജിയനെ ബേസ് ചെയ്തിട്ട് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചവരുണ്ട്. അതുകൊണ്ട് അതൊക്കെ കൂടെ കണ്ട് വേദന കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. പുലികളി, പൊട്ടാഷും തോക്കും, ഊഞ്ഞാൽ. ഇനിയിപ്പോൾ ഒരു കുറച്ചാൾ വീണ്ടും ഒരു പത്ത് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇല്ലാതാവും. ഓണമെന്ന് പറയുന്നത് ഔട്ട് ഓഫ് ഫാഷനാകും. കാലാവസ്ഥ തന്നെ മാറി മാറി പോകുന്നു. ഓക്കേ, തിരുവോണം ദിനാശംസകളെന്ന് എനിക്ക് പറയണമെന്നുണ്ട്. ഓക്കെ, ആശംസകൾ.